കാലിക്കറ്റിക്ക് ബോളിംഗ് എറിയാൻ പോവാണ്. ചലഞ്ച് ഉണ്ട് കേട്ടോ. 2.5 ലക്ഷം ഇപ്പൊ കിട്ടേണ്ടി വരും. അടുത്ത് നമ്മളെ സ്നൂക്കറിന് പോവാം.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടല്ലേ?
ഞങ്ങൾ രണ്ടുപേരും.
ഞങ്ങളിന്ന് കാലിക്കറ്റിക്ക് ബോളിങ്ങിന് പോവാണ്. ഞങ്ങളെന്ന് പറയുമ്പോ മിസ്സബ്, ജുസൈമ്, ബോബി.
എന്താണ് പരിപാടി? What is the plan?
അപ്പൊ ഗൈസ്, കാലിക്കറ്റിക്ക് ബോളിംഗ് എറിയാൻ പോവാണ്. അതില് ചലഞ്ച് ഉണ്ട് കേട്ടോ. ഇന്ന് ചലഞ്ച് ഉണ്ട്. നിങ്ങളെ പറ്റണ പറയും.
അച്ചുവേ.
ആരാണ് തോൽക്കണേ? ഓന്റെ വകയൊക്കെ അന്നത്തെ വൈകുന്നേരത്തുള്ള എന്താണോ അത്.
അതിലേറല്ല, എന്താ അറിയോ? ടോപ്പിൽ നിൽക്കണ ആൾക്ക് നമ്മൾ മൂന്നാള്, തോറ്റ മൂന്നാള് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം.
ആ, അപ്പൊ ഞാൻ തന്നെ.
അപ്പൊ വലിയ ചെലവില്ല.
ഓർക്കാരോ തോൽക്കുന്നത്?
എന്ത്? പിന്നെ ഞങ്ങളൊക്കെ വെറുതെ പൂളത്തെ വന്ന ആളല്ല.
കാണിച്ചരാ.
കാണാനാ.
ശേഷം സ്ക്രീനിൽ.
ഇത് മിക്കവാറും ടീമാവും.
ടീമൊന്നുമില്ല കേട്ടോ, ടീമൊന്നുമില്ല.
ബോബിക്ക് എതിരാവും മിക്കവാറും.
ടീമൊന്നുമില്ല കേട്ടോ, ഓരോരുത്തരും.
സിംഗിളാണ്.
സിംഗിള്. നാലാള്.
ടീം കളിക്കാൻ പറ്റൂലടാ.
ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മള്. മണവാളം പറഞ്ഞാൽ നമ്മള് ചലഞ്ച് അക്സെപ്റ്റ് ചെയ്തു. 2.5 ലക്ഷം ഇപ്പൊ കിട്ടേണ്ടി വരും.
ക്യാഷ് എടുക്ക്.
വൈകുന്നേരം ചായ കൂടെ കിട്ടേണ്ടി വരും.
ചായക്ക് ചായ മയിലേക്ക് കുയിൽ പോവാ.
ഔലേം കൗലേ. എടുക്ക് വണ്ടി.
ബോസ്, ഒരു 800. ഞങ്ങള് മുതലാളി ഇരിക്കണ്ടേ. ബോസ്, പണം കൊടുക്കൂ.
Rich person.
ഓ, game കളിച്ചിരിക്കാ, പൈസ കൊടുക്കണോ?
എടാ, പൈസ കൊടുക്കടോ. നമ്മൾ വരുമ്പോ സ്പ്ലിറ്റ്. ഓ, ഒരു പവർ ബാങ്ക് കൊടുക്കണം. ഇത് എന്ത് ഒരു സാധനം? ഇത് കുറെ നേരമായി ഇപ്പോഴും ചാർജ് കയറുന്നില്ല.
കുട്ടികളെ മാതിരി
അതാ ഇത് എടുത്തപ്പോ തീമ ചാർജ് ഒക്കെ കയറുന്നില്ല. ഇത് നോക്കി.
98% ഉണ്ട്. അയക്കാണ് ഞാൻ ചാർജ് ചെയ്തത്.
98.
അതും കൂടി ഒന്ന് ആലോചിച്ചോ. അവന്റെ ഒരു അന്തം നോക്കി.
തിരക്കാ. രണ്ടാൾക്കാർ ഇവിടെ ഇറങ്ങി ബോളിങ്ങിനോട് ബുക്ക് ചെയ്തോളൂ പോയിട്ട്. ബോബി പോയി ബുക്ക് ചെയ്. ഒരു ഐഡിയ ഇല്ല കേട്ടോ ഇന്ന് കിട്ടുമെന്ന്. അളിയാ,
വാശിപ്പുറത്ത്.
ഇന്ന് പെരും തിരക്കാ. ഒരു ഐഡിയ ഇല്ല കേട്ടോ ഇന്ന് സംഭവം നടക്കുമെന്ന്. ബോൾ എറിയാനുള്ള ടൈം എത്ര നേരം ലേറ്റ് ആവോ. കുറച്ച് ടൈം എടുത്തിട്ടായിരിക്കും ഇന്ന് കിട്ടുക ബോളിങ്. കാരണം അത്രക്ക് ബ്ലോക്കാണ്. Block day. Highlight മാളിലെത്തിയിട്ടുണ്ട്. ഹൈലൈറ്റ് മാളിന്റെ അപ്പുറത്ത് ബിസിനസ് പാർക്കിലാണ് നമ്മൾ പാർക്കിംഗ് വരെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അത്രക്ക് തിരക്ക്. ഞാൻ അവിടെ ചെന്നിട്ട് ഇനിയിപ്പോ ബോളിങ് കിട്ടും ഒരു ഐഡിയ ഇല്ല. ഇവരൊക്കെ എനിക്ക് തോൽപ്പിക്കാനുള്ളത്. നമ്മളിവിടെ കയറുന്നില്ലല്ലോ. ഇവിടെ ഉണ്ടല്ലോ, മേലെ പോയേക്കാം.
മേലെ പോവാ.
ഗൈസ്, ഹൈലൈറ്റിലെത്തി. പക്ഷെ പരിപാടി ക്ലോസ് ആണ്. ചെക്കനെ കാണ്ട് നോക്കിക്കണിപ്പോ.
ആകെ നിരാശ നിൽക്കണ്ട.
ഇതൊക്കെയാണ് നിരാശയോടെ അവിടേക്ക് നോക്കി ഇരിക്കട്ടോ. ബോബി ഞാൻ കയ്യിൽ നിന്ന് വെക്കണല്ലോ.
നമുക്ക് ഇവിടെ പോയോക്കാം. ലുലുവില് പോയേക്കാം. ലുലു.
നൻപ് നൻപ്
ലുലു പോയേക്കലോ? അതാവുമ്പോ അതിന്റെ അടുത്തൊരു നല്ലൊരു മന്തി സ്പോട്ടുണ്ട്.
മന്തി ബാബാ മന്തി.
ബാബല്ല, വേറൊരു മന്തി.
വന്ന പരിപാടി മൂഞ്ചില്ല. അപ്പൊ ഇനി എന്താ പരിപാടി അറിയും?
ഇനി നമ്മൾ അടുത്ത് എന്തെങ്കിലും മൂഞ്ചാത്ത പരിപാടി പിടിക്കാം. അപ്പൊ നമുക്ക് ഇങ്ങോട്ട് പോയാലോ?
എന്തായാലും ഉണ്ടാവില്ല. ഇനി അടുത്ത ഇന്നത്തെ പോലെ നമ്മള് ലുലുലോ?
ലുലു പോവാ. ആ, അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ കളിക്കാം.
എന്താ ലുലുവിൽ പോയേക്കാം. അരമണിക്കൂർ നിന്ന് പാർക്കിംഗ് കിട്ടിയിട്ടാണ് ഹൈലൈറ്റ് ഞങ്ങൾ കയറി.
ഒരുപാട് കറങ്ങി.
അതിങ്ങനെ ഫ്ലോപ്പ് ആവും ചെയ്ത്.
ഇതല്ലേ?
മേടിക്കും മേടിക്കേ. ഏതെടുത്ത് ഏതെടുത്ത്?
മാഷ്മെല്ലോ.
മാഷ്മെല്ലോ ഫ്ലോ. അത് തിരിച്ചു കണ്ട് നമ്മളെ നേരെ ആയിക്കാം. ഒരായി പറയും.
Vlog CCTV വെച്ചാണ് വ്ളോഗ് ചെയ്യാ.
ഭ്രാന്തന്മാരായിട്ടൊക്കെയുള്ള വന്ന്. എടാ, ഒരു സ്ഥാപനത്തിൽ തന്നെ ഒന്നില്ലെങ്കിൽ.
വ്ളോഗുമായി കേറിയിട്ട്
ഇതാ കിട്ടിയാ കിട്ടിയാ?
ഓ
എവിടാ? കിട്ടി കിട്ടി. എവിടാ എവിടാ? കാണിച്ചാ. ഓ, സൂപ്പറായി.
ഇതെന്താ പരിപാടി?
അതാണ് ആലോചിച്ചോണ്ടിരിക്കണത്.
ലുലുമാൾ അടുത്ത പർച്ചേസിങ് ബോബിക്ക്.
ഓക്കെ, അടുത്തതായിട്ട് ഇനി മാക്ക് നോക്കാണ് ഞങ്ങള്. എന്തൊക്കെ പരിപാടികളാ! ആരാ പോണേ? ആരെ വർക്ക് ചെയ്ത് നോക്കണല്ലോ ഇതില്. ഒരു സ്ഥാപനത്തിൽ കേറി വലിയ പ്ലാനിങ് ആയിട്ടൊക്കെ വന്നേനു. അവസാനം വക്കൊട്ടി നടക്കണ ഹൈലൈറ്റ് മാളിന്റെ ഉള്ളിൽ കൂടി. ഇനിയിപ്പോ ഒറ്റ പ്ലാനുള്ളൂ, മന്തി തിന്നാൻ പോവാ, വീട് പിടിക്കുക. അപ്പൊ ഇനി എന്താ പ്ലാന്?
എന്താ പ്ലാന്?
നീ ഞം ഞം അതിന്റെ പ്ലാൻ.
ഞം ഞം.
ഞം ഞം.
എല്ലാം പാളിക്കണം കേട്ടോ. ഞങ്ങള് വന്ന എല്ലാം മൂഞ്ചിട്ട് ഇന്നത്തെ എല്ലാം മൂഞ്ചി.
ഫുള്ള്
ഹൈലൈറ്റ് മാൾക്ക് വന്ന് അട്ടർ ഫ്ലോപ്പ്.
മൊത്തത്തില് ഞായറാഴ്ച ഇങ്ങോട്ട് കേറുമായിരുന്നു.
ഒരിക്കലും ഞായറാഴ്ച ആരുമില്ല.
ചെയ്യാം.
മുഞ്ചി വന്നേന്.
സൺഡേ ആരും ഇങ്ങോട്ട് വരില്ല.
ചുണ്ടങ്ങോട്ട് കയറരുത്, കയ്യിന്ന് പോയി. ഇനി നമ്മളെ അടുത്ത പരിപാടി മെയിൻ പരിപാടി, എന്നത്തെയും പരിപാടി,
ഞാൻ ചുണ്ട നോട്ട് പണ്ടേ.
മന്തി കഴിക്കാൻ കയറാന്നോ. അപ്പൊ അതിന് മുന്നേ ചായ അടിക്കാറുണ്ട്. ചായ അടിക്കാൻ വേണ്ടിട്ട് ഇപ്പൊ ചായ വാലി കയറാം. അപ്പൊ ഞങ്ങള് ബോളിങ്ങിന് വേണ്ടിട്ട് ഇപ്പൊ എവിടെ എത്തി?
അന്വേഷിച്ച് അന്വേഷിച്ച് ഫോക്കസ് മാളിലെത്തിക്കണം.
എവിടെ എത്തി? നമ്മള് ഫോക്കസ് മാളിലെത്തി. ഇവിടെ ഉണ്ടോന്ന് അറിയില്ല കേട്ടോ.
ഞങ്ങൾ ഇല്ലാന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്.
ഞങ്ങള് ആ എന്നാ പിന്നെ വിഷമല്ലല്ലോ. ഫോക്കസ് മാൾ
അപ്പൊ അതും മൂഞ്ചി ഗൈസ്.
എല്ലാം മൂഞ്ചി.
ഇന്ന് രക്ഷയില്ല കേട്ടോ, ഇന്ന് ബോളിംഗ് ഇല്ല. അടുത്ത് നമ്മള് സ്നൂക്കറിന് പോവാം.
ഞങ്ങൾ ഗെയിമൊന്നും ഇല്ലാത്തോണ്ട്.
ഇനി ഇത് കിടക്ക കുറച്ചു നേരം. ആരും ഇരിക്കണേ? മൂവി കിടക്കടാ.
ആ വാച്ച് എടുക്കാൻ മറക്കണ്ട.
മിസ്സബ് ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടല്ലേ? ആ 10.
എങ്ങനെയുണ്ട്?
കൊള്ളാം, it's good.
ഇത്ര ഉള്ളൂടോ? ഒന്നില്ലേ 10 മിനിറ്റ് എന്നിട്ട് ഉരുട്ടിയില്ലത്.
വായിൽ പഴം.
ഭായ്, ഇപ്പൊ എന്റെ എക്സ്പ്രഷൻ എന്തേനു?
ബായിനോട് പറഞ്ഞു ഒരു വീട് വെക്കാന്. ബായ് എന്ത് ചെയ്തു? ബായ് ഒരു പടം എടുത്ത് വെച്ചു, ഫിലിം. ബായ് കിടന്നൊരു 10 റൗണ്ട് ഇങ്ങനെ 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 നടക്കണ്ട്. ലാൻഡ്സ്കേപ്പ് ലാൻഡ്സ്കേപ്പ്. ബായിക്കൊരു സ്കേപ്പ് ഓക്കെ, ബാക്കി ഒരേ പോക്ക്.
ആ, ഇങ്ങനെ അണ്ണാക്കൊക്കെ വന്നിണ് ക്യാമറയ്ക്ക്.
ഓ, DOP.
വിഷ്വല് സീനാണ്. വൈഡൊക്കെ പോയിക്കണേ.
ഒരെണ്ടാലോ കൊടുക്കടാ കായി, എറടാ പൈസ.
പൈസ.
അങ്ങനെ ഫൈനലി ഞങ്ങള് ഇന്ന് കളിക്കണം എന്നുള്ള വാശിമ തിരൂര് എസ്കേപ്പ് റൂമിൽ നമ്മള് എത്തി. കോഴിക്കോട് നിന്ന് നേരെ 1.5 മണിക്കൂർ റൺ ചെയ്താണ് തിരൂരെത്തി എസ്കേപ്പ് റൂമിൽ. ഇവിടെ ഇനി 1 മണിക്കൂർ കളിക്കാനുള്ള ടൈമുണ്ട്, 10 to 11. ഇവിടെ 11 മണിക്ക് പോകും. തെറ്റല്ലേ?
എന്തായാലും അവസാനം ഞങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. സ്നൂക്കറെങ്കിൽ സ്നൂക്കർ.
എന്ത്?
എന്ത് വന്നാലും കളിക്കണം.
ആ, അത്രേ ഉള്ളൂ. അല്ല, ടീം എങ്ങനെ? ടീം എങ്ങനെ?
നമ്മൾ മൂന്നാള്.
ടോപ്പ് ടീം. ഒരു ടീം
ആ.
ഞാനും മുർഷിയും ബാബു.
ആ.
എനിക്കറിയില്ല.
അതായത് ഈ കളിയിൽ ആരാണോ തോൽക്കണേ ഓരോ വകയാണ് ഇന്ന് മന്തി.
ഞങ്ങൾ രണ്ടാളും ഞങ്ങൾ രണ്ടുപേരും
കളിയിൽ തോറ്റോലും മന്തി മേടിച്ചു തരല്ലേ? എന്നാ കളി ടീം എങ്ങനെ? ഫസ്റ്റ് ടീം എങ്ങനെ?
ഞാന് ബോബി അല്ലെ ബാബു ഫറാന്.
അതാ പറഞ്ഞേ, മൂന്ന് മൂന്നിന് കളിക്കാം. മൂന്നാൾക്കാർ, നമ്മൾ ആറല്ലേ മൊത്തം. ഔ, ബാബുലൊക്കെ കാട്ടിൽ കണ്ടാത്തോന്ന് പോയി എന്നും കൂളില്ല. പോടാ അവിടുന്ന്, മമ്മൂട്ടിയാവാതെ വെച്ചിട്ട് പോടാ അവിടുന്ന്. ഗത തൊടാൻ പറ്റില്ല. ഇവൻ പോരട്ടോ.
ബൂസ്റ്റ് പിടിച്ചില്ലേ? കോഴിക്കോട്ട് നിന്ന് ലാസ്റ്റ് നമ്മൾ തിരൂർക്കാർ എത്തില്ലേ? ഏ,
ഒന്ന് കളിച്ചാൽ മസ്റ്റാണ്.
ആ വാശി ചെയ്യുന്നത്.
എവിടൊക്കെ പോയിക്കണം.
Mica mica Mike mike.
എന്താ കൊള്ളി.
ഓ, വലിയ പ്ലെയർ കേട്ടാ. അത് വേറെ. ഓ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പം പ്ലെയർ ആണെന്ന്.
ഓ, ഞാൻ ജുസേമിന്റെ ടീമിക്ക് ഷിഫ്റ്റ് ചെയ്താലാ.
ട്രിപ്പിളായി.
ഫസ്റ്റ് ടൈം കളിക്കണേ മുർഷിയ? ഫസ്റ്റ് ടൈം അല്ല. ഈ ജാണ്ട പറഞ്ഞു കൊടുക്കണത് കാണട്ടെ. മിസബ് ഫസ്റ്റ് ടൈം അല്ല? ഇജ്ജ് ഫസ്റ്റ് ടൈം അല്ല?
ഫസ്റ്റ് ടൈം എന്റെ ഒരു കാര്യം.
26 കൊല്ലം വേണ്ടി വന്നു. ഓ, കരിയറിലെ ഫസ്റ്റ് സാധനം ആദ്യം തന്നെ കോട്ടയ്ക്കിട്ട്. ഇതുപോലത്തെ കഴിഞ്ഞല്ലോ ബാബു.
ഫസ്റ്റ് ആയിട്ട് ഇടുന്നവര് പിന്നെ ഇടൂല.
അങ്ങനെ ഉണ്ടല്ല.
ടെൻഷൻ ആവണ്ടത്.
അവസാന നിമിഷമായിട്ടാ. ജയിക്കോ മിസബ? നിങ്ങൾ ജയിക്കോ? ജയിച്ചിരിക്കില്ല. അപ്പൊ ഞങ്ങളെന്താ വെറുതെ വന്നതോ? അടി ബൊമ്മാളെ. എന്തേ അവസാനം മന്തി കളയോ? തോറ്റ ടീമോടെ. ആ, അതാ നിങ്ങൾ ഒരുക്കിരിക്കട്ടാ. ഞങ്ങൾ തോറ്റ്. ബെറ്റച്ച കളിയിൽ ഞങ്ങൾ ജയിച്ച്. ആ, ബെറ്റച്ച കളിയിൽ ഞങ്ങൾ ജയിച്ച്. ഇല്ല, വെച്ചിട്ടില്ല. ബാബു വെച്ചിനാ?
വേറെ കോളില്ല.
ഇജ്ജ് മന്തിക്ക്
ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കാത്തൊരു ചെറ്റയാണ്.
എന്തായാലും ആദ്യത്തിനുള്ളത് ഇപ്പൊ ഞങ്ങൾ തിന്ന് തീർക്കും. ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിന്? പോയോടത്ത് മുഴുവൻ ഫ്ലോപ്പ്. എന്തായാലും ഇന്നത്തെ ദിവസം കഴിഞ്ഞു. ഇനി നാളെ. ബൈ.